രീതിയിലുള്ള അന്വേഷണമാണ് MTയുടെ മുഖങ്ങളും മാനങ്ങളും MTയുടെ കഥകളും നോവലുകളും ചലച്ചിത്രങ്ങളും മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ അവതരിപ്പിച്ചത്. സമയം വളരെ വൈകിയില്ല, അതുകൊണ്ട് വേണമെങ്കിൽ ഉപസംഹാരമായിട്ട് നാല് വാചകങ്ങൾ പറയാൻ തോന്നും. വിശേഷിച്ചിപ്പോൾ GP Ramachandran പറഞ്ഞു നിർത്തിയത് വളരെ വളരെ വ്യത്യസ്തമായി പിന്തുടർന്ന് പോകേണ്ടുന്ന ഒരു മുയലാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം വിത്തുകളിൽ പ്രണയിച്ച്, അതും വിശേഷിച്ച് നായർ തറവാട്ടിൽ നിന്ന് ഒരു ഹരിജൻ പെൺകുട്ടിയെ പ്രേമിച്ച് നാട്ടിൽ നിന്ന് നഗരത്തിലേക്ക് വരുന്ന 71-ലെ ആ നോവലിൻ്റെ തുടർച്ചയിൽ തന്നെ ആവണം അല്ലേ? നഗരത്തിൽ വന്ന പ്രണയിച്ച് തൊഴിലില്ലാതെ സാഹിത്യകാരനാണ് അതിലെ നായകൻ മധു തന്നെയാണ്. വൈക്കം ചന്ദ്രശേഖരൻ നായർ പത്രാധിപരായിട്ട് അഭിനയിക്കുന്നൊരു സീനുണ്ട്. ചന്ദ്രശേഖരൻ നായർ അടുത്തൊരു നോവൽ കൊണ്ട് കൊടുക്കും, ആ നോവൽ തിരിച്ചു കൊടുക്കുകയാണ്, അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വാസ്തവത്തിൽ വിത്തുകളിൽ നിന്ന് പോയ രണ്ട് കഥാപാത്രങ്ങൾ തന്നെയാണ് സ്വയംവരത്തിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് വളരെ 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 വ്യത്യസ്തമായി അന്വേഷിക്കേണ്ട ഒരു കാര്യം. അതിനിടെ വായിക്കാവുന്നൊരു സിനിമയാണ് ബന്ധനം. അതിന് തൊട്ട് പിന്നാലെ വന്നു MT രണ്ടാമത്തെ സിനിമ, MT രണ്ടാമത് സംവിധാനം ചെയ്ത സിനിമയാണ്. അതിൽ ഈ സൗദാമിനി ഉണ്ണിയും ഒരു ദിവസമാണ് നഗരത്തിൽ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. ഉണ്ണിയോട് സൗദാമിനിക്ക് പ്രണയമാണ്. സൗദാമിനി പലതവണ അത് അവർ പറയുന്നുണ്ട്. പക്ഷെ ഉണ്ണിക്കാകട്ടെ ആരോടും ഇഷ്ടമില്ല, സ്ത്രീകളോട് വെറുപ്പാണ്. അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ച അമ്മയോട് ഉള്ള എതിർപ്പ് കൊണ്ട് നാട് വിട്ടു പോകുന്ന ആളാണ്. അങ്ങനെ നഗരത്തിൽ വന്നിരിക്കുന്ന ആളുകൾ തന്നെയാണ് അവരും. അവസാനം ഈ ഉണ്ണി നാട്ടിലേക്ക് പോകുന്നൊരു രംഗമുണ്ട്. അവിടെ വെച്ചാണ് ഈ രണ്ടാനമ്മയെയും മകളെയും അവരുടെ സ്നേഹത്തെയും തിരിച്ചറിയുന്നത്. വല്ലാത്തൊരു ഹൃദയസ്പർശിയായ രംഗമാണ്. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ അതിനിടയ്ക്ക് സൗദാമിനി ചോദിക്കുന്നുണ്ട്, ഈ പ്രണയം പലതവണ അവതരിപ്പിച്ചിട്ടും സ്വീകരിക്കുന്നില്ല, ഇനി ഞാൻ എന്ത് ചെയ്യണം? കരയണോ? നിന്റെ കാല് പിടിക്കണോ? ഇവിടെ ധീരമായിട്ടൊരു കാമുകനോട് ചോദിക്കുന്ന ചോദ്യം, ഇനി ഞാൻ എന്ത് വേണം? കരയണോ? നിന്റെ കാല് പിടിക്കണോ? നിന്റെ പ്രേമം കിട്ടാൻ? അവസാനം അയാൾ തീരുമാനിക്കുകയാണ്, അമ്മയും സഹോദരിയെയും രണ്ടാനമ്മയും സഹോദരിയും ഹൃദയത്തിലേറ്റുവാങ്ങി അമ്മയും നീയും വരേണ്ടി വരും, ഞാൻ വിളിക്കാം. അപ്പോൾ സൗദാമിനെ സ്വീകരിക്കാൻ ആൾ തീരുമാനിച്ചു എന്നാണ് അത് നമുക്ക് സൂചന കിട്ടുക. പക്ഷേ അതിൽ രണ്ട് രംഗം കാലത്തോട് ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. സൗദാമിനിക്ക് പ്രൊമോഷൻ കിട്ടി. ഉണ്ണിയും സൗദാമിനിയും ഒരു ദിവസം ജോയിൻ ചെയ്തതാണ്. മേലുദ്യോഗസ്ഥൻ പറഞ്ഞു, ഉണ്ണി വൈകുന്നേരമാണ് ജോയിൻ ചെയ്തത്, സൗദാമിനി രാവിലെ ജോയിൻ ചെയ്തു, അതുകൊണ്ട് സീനിയോറിറ്റിയുടെ ആനുകൂല്യം സൗദാമിനിക്കാണ്. അപ്പോൾ അയാൾ പറയുന്നൊരു ഡയലോഗുണ്ട്, സാരമില്ല, ഒരു ബസ് തെറ്റിപ്പോയി. അതാണ്, ഒരു ബസ് തെറ്റിയത് കൊണ്ടും ഒരു വണ്ടി കിട്ടാത്തത് കൊണ്ടും ഒരു ഋതു പിഴച്ചത് കൊണ്ടും കാലം വഴി തെറ്റിച്ച കുറേ മനുഷ്യരാണ്. അവസാനം സൗദാമിനിയെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ച് പോകാൻ നേരത്താണ് പല തവണ റീഡയറക്റ്റ് ചെയ്തൊരു കത്ത് പോസ്റ്റ്മാൻ ഉണ്ണിക്ക് കൊണ്ട് കൊടുക്കുന്നത്. ഉണ്ണി അത് പൊളിച്ച് നോക്കുമ്പോൾ അത് സൗദാമിനിയുടെ കല്യാണക്കത്താണ്. കടവത്ത് വരുമ്പോൾ വഞ്ചി പോയിരിക്കുന്നു. അപ്പോൾ വഞ്ചിക്കാരൻ വിളിച്ചു പറയും, വേഗം വേഗം വരൂ, വേഗം വരൂ എന്ന് പറയും. പറയും തിരക്കില്ല. ആ വഞ്ചി അയാൾ മിസ് ചെയ്യും. അതാണ്, ഇതൊരു കാലത്തിൻ്റെ തുടർച്ചയാണ്.
MTയുടെ പല കാര്യങ്ങളും പറഞ്ഞു. MTയുടെ മനുഷ്യൻ, MTയിലെ മനുഷ്യൻ പുറത്തേക്ക് പരുക്കനായി കാണപ്പെട്ട നാളികേര പാകത്തിലുള്ള ആ മനുഷ്യൻ്റെ സ്നേഹം എത്രയോ തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പൂനൂർ കെ കരുണാകരൻ ഇരിക്കുന്നു. അദ്ദേഹം ഇരിക്കുന്നുണ്ടാണ് ഞാൻ ഓർത്തത്. അദ്ദേഹം വെറുതെ മനോരോഗികളുടെ കഥ എഴുതുക മാത്രമല്ല, ഭ്രാന്തന്മാരായി മുദ്ര കുത്തപ്പെട്ട മനോരോഗികൾക്ക് വേണ്ടി ലോകത്തുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട കഥകൾ ഇരുട്ടിൻ്റെ ആത്മാവും ചെറിയ ചെറിയ ഭൂകമ്പങ്ങളുമാണ്. ഈ പൂനൂർ കരുണാകരൻ കുതിരവട്ടം ചിത്രരോഗാശുപത്രിയിൽ സൂപ്രണ്ടായിരുന്നു. ആ കാലത്ത് അവിടെ രോഗം മാറിയിട്ടും ആളുകളെ വീട്ടുകാർ കൊണ്ടുപോകില്ല. ഭ്രാന്തന്മാരായിട്ട് അവിടെ ഇടാണ് അവർക്ക് ഇഷ്ടം, തിരിച്ചു കൊണ്ടുപോകാൻ ഇഷ്ടമല്ല. അപ്പം അവരെ പുനരധിവസിപ്പിക്കാൻ പറ്റാതെ കുറേ ആളുകൾ ഭ്രാന്ത് മാറിയിട്ട് ഭ്രാന്തന്മാർക്കിടയിൽ നരകിച്ചു കഴിയുന്നത് ഒരു ഉപദേശക സമിതി മീറ്റിംഗിൽ പൂനൂർ കരുണാകരൻ അവതരിപ്പിച്ചു. സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടാനില്ല, കുറച്ച് പണം കിട്ടിയാൽ ഇവരെ വീട്ടിലേക്ക് അയക്കാം. പലരും വന്ന് കേട്ടിട്ട് പോയി. MT meeting കഴിഞ്ഞ് പോയില്ല. പൂനൂരിനെ അടുത്ത് വിളിച്ച് ചോദിച്ചു, അതിനെത്ര വേണ്ടി വരും? ആ സംഖ്യയൊന്നും ഇപ്പോൾ പറയുന്നില്ല. അതിന് വേണ്ട പണം അത്രയും MT ആണ് എടുത്തു കൊടുത്തത് എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഞാൻ നുണക്കഥ പറയല്ല. അത് പറയാൻ കാരണം, അങ്ങനെ എത്രയോ ഇരുചെവി അറിയാതെ മനുഷ്യരെ മാനുഷികത എഴുതുക മാത്രമല്ല, ആരെയും ബോധ്യപ്പെടുത്താതെ മനുഷ്യത്വം, മാനവികത. ഇവിടെ ഒരാൾ സ്ഥിരം MTയെ കാണാൻ വരും, മണമ്പൂരൊക്കെ കണ്ടു കാണും. ആരും അറിയാതെ പതുക്കെ അകത്തേക്ക് പോകും, അതുപോലെ തിരിച്ചു വരും. കുറേ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ ആവർത്തിക്കേണ്ട, ആരാണെന്ന് ആർക്കും അറിയില്ല. അപ്പം അന്ന് MTയുടെ ഒരു ഉറ്റ സുഹൃത്ത്, ഒരു നാരായണൻ നായർ, ഇൻകം ടാക്സിൽ ജോലി ഉണ്ടായിരുന്ന ഒരു നാരായണേട്ടൻ MTയുടെ ഒപ്പം ഉണ്ടാവും. നാരായണേട്ടൻ മരിച്ചുപോയി. അപ്പം നാരായണനോട് ചോദിച്ചു, അല്ല നാരായണേട്ടൻ ആരാ ഇങ്ങനെ ഒരാളിങ്ങനെ, നമ്മളൊന്നും അറിയാത്ത ഒരാളിങ്ങനെ MT അടുത്ത് പോകുന്നു, അതുപോലെ തിരിച്ചു വരുന്നു. അപ്പോൾ പറഞ്ഞു, ആ അതൊരു കഥയാണ്. പണ്ട് അനവധി സിനിമ എടുത്ത് പൊളിഞ്ഞു പോയ ഒരാളാണ്, ജീവിതം മുഴുവൻ നശിച്ചു പോയി, മഹാദരിദ്രനായി, വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ ഉപേക്ഷിച്ചു. ഇപ്പോൾ അയാൾ ജീവിക്കുന്നത് MT കൊടുക്കുന്നത് കൊണ്ടാണ്, അത് വാങ്ങാനാണ് അയാൾ വരുന്നത്. ഇങ്ങനെ MT കൊടുത്ത ആളുകൾ എത്രയോ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. കുറേ കുട്ടികൾ അനാഥരായി പോയി കാണും, എത്രയോ കുട്ടികളെ. അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. ഒരു പൂർണ്ണ മനുഷ്യനുമായിരുന്നു. ഒരിക്കലും പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയുമായിരുന്നില്ല എന്ന് പറയാം. അത് ഞങ്ങളുടെയൊക്കെ ഒരു തലമുറ. എനിക്ക് ഇങ്ങനത്തെ ആളുകളെ കണ്ട് നല്ല പരിചയമുണ്ട്. എൻ്റെ അമ്മാമ്മമാരൊന്നും ജീവിതത്തിൽ ചിരിച്ചിട്ടില്ല. കണ്ടാ എന്തടാ ഏതടാ എന്നൊക്കെ ചോദിക്കുകയുള്ളൂ. ഒരിക്കലും സ്നേഹത്തോടു കൂടി ഒരു വാക്കും എൻ്റെ അമ്മാമ്മമാർ പറഞ്ഞിട്ടില്ല. എൻ്റെ തലമുറയിലും അനുപുള്ള തലമുറയിലും സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതല്ല എന്ന് പഠിച്ചു വളർന്ന തലമുറയാണ്. ഇപ്പം MTയും കണ്ട MTയുടെ കഥയിലൊക്കെ പറയുന്ന പുലി പോലുള്ള അച്ചുമ്മാൻ, 64 ആളുകളും പുലി പോലുള്ള അച്ചുമ്മാനുമാണ് അമ്മാവൻ. അച്ചുമ്മാൻ പൂമുഖത്തിരുന്നാൽ കാക്ക പോലും മുറ്റത്ത് പറക്കില്ല. അത്ര ഉഗ്രശാസകരായിരുന്ന അമ്മാമന്മാരുടെ മരുമക്കത്തായ കൂട്ടുകുടുംബ വ്യവസ്ഥയുടെ ഇങ്ങേയറ്റത്ത് ജീവിച്ചതാണ്. അപ്പം അറിയാതെ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കരുത് എന്നുണ്ടാവും. പക്ഷേ MT താനറിയാതെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിളയുടെ തീരങ്ങളിലൂടെ എന്ന പുസ്തകം കോട്ടയത്ത് വെച്ച് തകഴി നിത്യചൈതന്യ എനിക്ക് കൊടുത്ത് പ്രകാശിപ്പിച്ചു. എൻ്റെ സുഹൃത്തുക്കൾക്കൊരു നിർബന്ധം, PP രാമചന്ദ്രനൊക്കെ അത് പൊന്നാനിയിൽ വെച്ച് പ്രകാശിപ്പിക്കണം. അങ്ങനെ MTയെ ക്ഷണിച്ചു. MT അന്ന് ഒരു വിദേശയാത്ര കഴിഞ്ഞ് വരുന്ന ദിവസമാണ് വരാമെന്ന് പറഞ്ഞത്.
അതിനു മുമ്പ് ഞാനൊരു കത്തയച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് MT ആ പുസ്തകം വായിച്ചൊരു ദീർഘമായ കത്തെനിക്ക് എഴുതി, ഹൈലി റീഡബിൾ എന്ന് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഇതുപോലെ ഉള്ള പുസ്തകങ്ങൾ വേണം. അലൻ മൂർഹെഡിൻ്റെ വൈറ്റ് നൈൽ, ബ്ലൂ നൈൽ എന്നീ രണ്ട് പുസ്തകങ്ങളുണ്ട്, വായിക്കാവുന്നതാണ്. നിളയെ ഒന്നുകൂടി വിപുലപ്പെടുത്താൻ അത് സഹായിക്കും. അപ്പം അതിന് ഞാൻ മറുപടി എഴുതി, എൻ്റെ പരിമിതികളാണ് കാരണം, എനിക്ക് ഇത്തരം പുസ്തകങ്ങളൊന്നും വായിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ഇത് സന്ദർഭമായ സംഭവിച്ചതാണ്. MT വിദേശയാത്ര, യൂറോപ്പ് യാത്ര കഴിഞ്ഞ് കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങി നേരെ പൊന്നാനിയിൽ വന്നിട്ടാണ് ആ പുസ്തകം പ്രകാശിപ്പിച്ചത്. പുസ്തകം പ്രകാശിപ്പിച്ച് സംസാരിച്ചൊക്കെ പോട്ടെ, അത് കഴിഞ്ഞ അവസാനം ലീലാകൃഷ്ണന് വായിക്കാൻ ഞാനൊരു പുസ്തകം വീട്ടിൽ നിന്ന് പോകുമ്പോൾ കയ്യിലെടുത്ത് വെച്ചിരുന്നു എന്ന് പറഞ്ഞ ബാഗൊക്കെ തപ്പി വൈറ്റ് നൈലിൻ്റെ അദ്ദേഹം 66-ൽ വാങ്ങി ഒപ്പിട്ട് വെച്ചൊരു കോപ്പി എനിക്ക് തന്നു. ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമായിട്ട് ഞാൻ ഇന്നും വൈറ്റ് നൈൽ എൻ്റെ ഗുരുപൂജാ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ MT ചെയ്യും. MT എന്തെങ്കിലും അവാർഡ് വാങ്ങിത്തരികയോ MT നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരികയോ ചെയ്യില്ല. നിങ്ങൾ പോകേണ്ട വഴി എന്താണ് എന്ന് നിങ്ങളറിയാതെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ഒരു വലിയ മനുഷ്യനും കൂടിയായിരുന്നു MT. ഞാൻ ഒരു കവിതയിൽ അവസാനിപ്പിക്കാം. എൻ്റെ കവിത പോരാ, MTയെ ആദരിക്കാൻ എൻ്റെ കവിത പോരാ എന്നുള്ളത് കൊണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കവിയായ, ഞാൻ പലയിടത്തും ഇപ്പോൾ ഇത് ചൊല്ലാറുണ്ട്, രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ ഒരു ഗീതം ആ പൂർണ്ണ ജന്മത്തിന് ഒരു വലിയ വംശവൃക്ഷമാണ് വീണുപോയത്. മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുമെന്നറിയില്ല, മലയാള സംസ്കൃതിയുടെ ഒരു വംശവൃക്ഷം വീണുപോയി. വാസ്തവത്തിൽ ഞങ്ങളൊക്കെ അനാഥനായി. ഇവിടെ നിൽക്കുമ്പോഴാണ് ആ അനാഥത്വം. എത്രയോ തവണ ആ കോട്ടേജിലേക്ക് പോകാൻ തോന്നും. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അന്നൊന്നും തോന്നാത്ത എന്തോ ഒരു ആത്മാവിൻ്റെ അനാഥത്വം എന്നെപ്പോലുള്ള ആളുകളെങ്കിലും ചുരുങ്ങിയ പക്ഷം അനുഭവിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനുള്ള ഒരു ചെറിയ ട്രിബ്യൂട്ടായി ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ നിന്ന് ജി ശങ്കർ കുറുപ്പ് പരിഭാഷപ്പെടുത്തിയ, മോഹൻ മാഷ കൂടി ഇരിക്കുന്നുണ്ട്, ഇത് നമ്മുടെ VKS ഒക്കെ പലപ്പോഴും ചൊല്ലാറുള്ളൊരു ഗീതമാണ്. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിൻ്റെ പൂജയൊന്നും വ്യർത്ഥമായില്ല എന്നറിവൂ ഞാൻ. പൂർണ്ണമായില്ലെങ്കിലുമീ ജീവിതത്തിൻ്റെ ആ പൂജയൊന്നും വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ. പൂവിരിയും മുമ്പു തന്നെ പൂഴിയിൽ വീണാകിലും പുഴകൾ മരുവിൽ പുക്കൊഴുക്കുവറ്റി മാഞ്ഞാലും അവ മുഴുവൻ വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ, എന്നറിവു ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ഹാ വിഫലം ആയിപ്പോയില്ലെന്നറിവു ഞാൻ.
എൻ വിപഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാം അനാഗതകാല സംഗീതം. എൻ വിപഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാം അനാഗതകാല സംഗീതം. ഒന്നുമൊന്നും വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ, എന്നറിവു ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ഹാ വിഫലമായി പോയില്ല എന്നറിവൂ ഞാൻ. ഒന്നും വിഫലമാകാതെ എല്ലാം സഫലമാക്കി കടന്നുപോയ ആ പൂർണ്ണ സർഗജന്മത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രണാമം പോലെയാണ് ഈ സമ്മേളനം. ഇനിയും ഉച്ചയ്ക്ക് ശേഷം അക്കാദമിയുടെ സെമിനാർ തുടരും. ഈ സമ്മേളനത്തിന് ഔപചാരികമായി നന്ദി പ്രകാശിപ്പിക്കാൻ തുഞ്ചൻ പറമ്പിലെ ഞങ്ങളുടെയൊക്കെ ഏറ്റവും ഊർജ്ജസ്വലനായ അനുജൻ കമൽനാഥിനെ സാദരം ക്ഷണിക്കുന്നു.
MT മുഖങ്ങളും മാനങ്ങളും എന്ന കേരള സാഹിത്യ അക്കാദമിയുമായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് നടത്തിയ ഈ സെഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. MT എന്ന വലിയ മനുഷ്യന് പ്രണാമമർപ്പിക്കാനെത്തിയ Ashokan sir, Benyamin sir, Ramachandran sir, ലീലാകൃഷ്ണേട്ടൻ, രജനി ചേച്ചി എന്നിവർക്കും അതിലുപരി ആസ്വാദനം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കിയ ഓരോ സുമനസ്സുകൾക്കും പത്രമാധ്യമ പ്രവർത്തകർക്കും തുഞ്ചൻ സ്മാരകത്തിൻ്റെയും കേരള സാഹിത്യ അക്കാദമിയുടെയും പേരിൽ സ്നേഹനന്ദി അറിയിക്കുന്നു.